Hello friends, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഒരു മിനി വ്ളോഗാണ്. അതായത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു day in my life ആയിട്ടാണ് ഞാനിന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ഇൻവൈറ്റ് ചെയ്യണം നമ്മളെ youtube ചാനലിലേക്ക്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചായക്കുള്ള, അതായത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ ഞാൻ ഗ്രീൻ പീസും അതേപോലെ തന്നെ പച്ചരിയും വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ പീസ് കറിയും അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കുത്തപ്പമാണ് കേട്ടോ. കുത്തപ്പം എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ അതിനെ ഓട്ടട എന്നൊക്കെ പറയും. ഞങ്ങളവിടെ നാട്ടിൽ അതിനെ കുത്തപ്പം എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഗ്രീൻ പീസ് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ കുക്കറിലാണ് കേട്ടോ വേവിക്കണേ. അതിലേക്ക് പച്ചമുളകും ക്യാരറ്റും ചെറിയൊരു കിഴങ്ങ് അതേപോലെ തന്നെ ചെറിയ ഉള്ളിയും അരിഞ്ഞിടുക. പിന്നെ ഗ്രീൻ പീസ് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. കുറച്ച് ഉപ്പ് ഇടുക കേട്ടോ. അധികം ഉപ്പായി കഴിഞ്ഞാൽ കടല വേവാൻ താമസം പിടിക്കുക. പിന്നെ ഞാനടുത്ത് പച്ചരി നന്നായിട്ട് വാഷ് ചെയ്ത് ജാറിലിട്ട് അരയ്ക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോഴാണ് വലിയ ആൾ എണീറ്റ് വന്നത്. അപ്പോൾ അവൻ കുറച്ച് വർത്തമാനം, ഇന്നെന്താ ചായക്ക്, അന്ന് രാവിലെ എന്നും ഒരു ഇതാണ്, രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ചോദിക്കും ഇന്നെന്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവന് ഇഷ്ടമുള്ളതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ കുത്തപ്പം ഗ്രീൻ പീസും അവന് ഇഷ്ടമാണ്. പച്ചരി അതിലേക്ക് ഇടുമ്പോൾ നമ്മൾ തലേദിവസം ചോറ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്പത്തിന് നല്ല സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമ്മളത് അരച്ചെടുക്കുക. എന്നിട്ടത് പാത്രത്തിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നന്നായിട്ട് തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ നന്നായി ചൂടായ വെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അത് ചൂടാവണ നേരം കൊണ്ട് ഞാൻ തേങ്ങ ചിരകി വെച്ചു കേട്ടോ. തേങ്ങാപ്പാലിനുള്ള തേങ്ങ ചിരകി. അപ്പോൾ നിങ്ങൾ കണ്ടാൽ നല്ല തിളച്ച വെള്ളമാണ് അതിലേക്ക് ഒഴിക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. ആ കട്ട നന്നായിട്ട് ഇളക്കണം. പിന്നെ വേണമെങ്കിൽ എനിക്ക് അതിൽ നിങ്ങൾക്ക് തേങ്ങ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനതിൽ ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ മൺചട്ടി, അതായത് കുത്തപ്പത്തിൻ്റെ ചട്ടിയാണ് വെച്ചത്. അതിലൊഴിക്കുക. കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ആദ്യം ഒഴിച്ച്, അപ്പോൾ ഒന്നുകൂടി വേവാനുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഞാൻ മൂടി വെച്ചു. അപ്പോൾ ഈ തേങ്ങാപ്പാൽ എടുത്തു കേട്ടോ. കണ്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ ഒരു ചട്ടിയിൽ നമ്മൾ ചിലർ ഓയിലൊക്കെ പുരട്ടാറുണ്ട്. ആ ഓയിലിൽ പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ വാഴേൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് തുടച്ചു കൊടുത്താൽ മതി വാഴേൻ്റെ ഇല കൊണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് അപ്പം നമുക്ക് ചട്ടിയിൽ നിന്ന് എടുക്കാൻ കിട്ടും കേട്ടോ. ഇതെൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ ചെയ്ത് നോക്കും, അപ്പോൾ പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതിനിടയിൽ പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഞാൻ കുറച്ച് ചിക്കൻ മസാലയും ഒഴിച്ച് തിളപ്പിച്ച് കറി ഞാൻ പാകാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോന് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അവന് സ്കൂളിൽ പോകാണ്ട് എക്സാം ആണല്ലോ, അപ്പോൾ തിരക്ക് പിടിച്ച് വന്നതായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അവന് ചായ കൊടുത്തേ. അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടത്. ബാക്കി പിന്നെ അപ്പം ഞാൻ വേഗം ചുട്ടെടുത്തു കേട്ടോ. സിമ്പിളാണ്, അരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചുടാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ മകനെ സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടി പോയി. ഉച്ച വരെയല്ലേ സ്കൂളുള്ളൂ, എക്സാമാണ്. അവനാക്കി വന്നതിൻ്റെ ശേഷമുള്ള കാഴ്ചയാണ് കാണുന്നത്. ആര് പണി അതോ വന്നപ്പോൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ സ്വഭാവമൊക്കെ മാറ്റിയെടുത്തു. ചില സമയത്ത് അങ്ങനെയാണ്, ഭയങ്കര വാശിയാണ്, അപ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും. അങ്ങനെ ഓരോന്നും പറഞ്ഞ് സ്വഭാവമൊക്കെ മാറ്റി അവനെ പല്ലേപ്പിക്കുകയാണ് ഇപ്പോൾ കാണുന്നത്. ചില സമയത്ത് പല്ലേക്കാനും ഭയങ്കര മടിയായിരിക്കും. ചില ദിവസം നല്ല കുട്ടിയായിട്ട് നിന്നുതരും. പിന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഞാനും മോനും കൂടി ചായ കുടിക്കാൻ പോവുകയാണേ. അപ്പം നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, കണ്ടോ. അങ്ങനെ കരിയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാനും മോനും കൂടി ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ടി വി ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാരണം ഇന്നത്തെ മൂഡ് ശരിയാവാത്തതുകൊണ്ട്. അങ്ങനെ വെച്ചാലേ ഇന്നിപ്പോൾ ചായ കുടിക്കുകയുള്ളൂ. അങ്ങനെ ഞാനും അവനും കൂടി ഇരുന്ന് കഴിച്ചു. പിന്നെ ബാക്കി കിച്ചണിൽ ഒരുപാട് പണിയുണ്ടായിരുന്നു, ഒരുപാട് പാത്രം കഴുകാനുണ്ടായിരുന്നു, പിന്നെ അവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെച്ചു. പിന്നെ കിച്ചണിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ എടുത്ത് വെച്ചു. ബാക്കി കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കിച്ചണിലെ ഈ ഒരു വാഷിങ്, അതായത് പാത്രം കഴുകലും തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ തന്നെ അടുക്കളയിലെ വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ എൻ്റെ കുക്കിംഗ് പരിപാടി കഴിഞ്ഞിട്ടില്ല, കാരണം ഉച്ചക്കത്തെ ചോറും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. കറി പിന്നെ തലേ ദിവസത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ചോറ് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ചോറ് വെക്കാനുള്ള പരിപാടി നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാണിന്ന് ചോറ് വെച്ചത്. സാധാരണ ദിവസങ്ങളിലെ മോന് സ്കൂളിലേക്ക് ചോറുണ്ടാവുന്നതുകൊണ്ട് രാവിലെ ചോറും കറിയും കാര്യങ്ങളെല്ലാം ആവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് അപ്പോൾ ഞാൻ ആ പണിയിലേക്ക് രാവിലെ നോക്കിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഒക്കെ ലേറ്റ് ആയത്. പിന്നെ ചോറ് ഉച്ചയ്ക്ക് ചൂടോടെ കഴിക്കാം, മോന് സ്കൂളിൽ വിട്ട് വന്നാൽ ചൂടോടെ കഴിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുറച്ച് ലേറ്റായിട്ട് വെക്കുന്നത് കേട്ടോ കുക്കറിൽ. അപ്പോൾ തലേദിവസത്തെ മീൻകറി ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് ഞാൻ പിന്നെ കറി ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കാലമായി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ പിന്നെ വിചാരിച്ചത് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ അത് ഉണ്ടാക്കി. അത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ അലക്കാനുള്ള തുണികളൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല, സോറി. പിന്നെ ഞാൻ ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയിലേക്ക് കിടന്നു കേട്ടോ. അപ്പോൾ അടിച്ചു വാരി. അപ്പോൾ ഇന്ന് ഞാൻ തുടയ്ക്കുന്നില്ല, കാരണം മൊത്തത്തിൽ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി തുടയ്ക്കാനും കൂടി നിന്ന് കഴിഞ്ഞാൽ ചോറുണ്ണാൻ ലേറ്റാവും. മോൻ വലിയ ആൾ എക്സാം കഴിഞ്ഞ് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരി. പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി പോയി. കുളിച്ച് വന്നപ്പോഴേക്ക് വലിയ ആൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കാമായിരുന്നു. പിന്നെ ഏട്ടൻ വിളിച്ചു, ഏട്ടനായിട്ട് കുറേ നേരം ഫോണിലൊക്കെ സംസാരിച്ചു. പിന്നെ മക്കൾ കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മറക്കാണ്ട് എല്ലാവരും subcribe ചെയ്യുക. പുതിയ video ആയിട്ട് ഉടനെ വരും.